അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, പലർക്കും വളരെ വേണ്ടപ്പെട്ടതും വളരെ താല്പര്യവും വളരെ ഇഷ്ടമുള്ള ഒരു കാര്യമാണ് അലങ്കാര മത്സ്യങ്ങൾ, അതുപോലെ ലവ് ബേർഡ്സ് പോലെയുള്ള അലങ്കാര പക്ഷികളെയൊക്കെ വീട്ടിൽ വളർത്തുക എന്നുള്ളത്. അതുപോലെ പൂച്ചയെ, പ്രാവിനെ, ഇങ്ങനെയുള്ള പക്ഷികളെയും ജീവികളെയും മത്സ്യത്തെയുമൊക്കെ പലരും വീട്ടിൽ വളർത്തുന്നവരാണ്. എന്നാൽ ഇത്തരത്തിൽ മത്സ്യത്തെയും പക്ഷികളെയും ജീവികളെയുമൊക്കെ നമ്മൾ വീട്ടിൽ വളർത്തുന്നത് കൊണ്ട് പരിശുദ്ധ ഇസ്ലാമിൽ എന്താണ് അതിനെക്കുറിച്ച് പറയുന്നത്? നമ്മൾ ഇത്തരത്തിൽ വളർത്തുന്നത് തെറ്റാണോ? അല്ലെങ്കിൽ അതുകൊണ്ട് നമുക്ക് അള്ളാഹുവിൽ നിന്നും കൂലി ലഭിക്കുന്നുണ്ടോ? പരലോകത്തേക്ക് നമുക്കതൊരു അമലായി മാറുമോ എന്നൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് വിശദീകരിച്ച് പറഞ്ഞു തരുന്നത്. ഈ വീഡിയോ കാണുന്ന പലരുടെയും വീട്ടിൽ നിങ്ങളും അതുപോലെ നിങ്ങളുടെ മക്കളുമൊക്കെ ചിലർ പൂച്ചകളെ വളർത്തും, ചിലർ മുയലുകളെ വളർത്തും, ചിലർ പക്ഷി പറവകളെ വളർത്തും. ഇതൊക്കെയും വളർത്തുന്നത് നമുക്ക് വലിയ സന്തോഷം നൽകുന്ന ഒന്നാണ്. അവർക്ക് തീറ്റ കൊടുക്കുന്നതും അവരെ നമ്മൾ നല്ല സ്നേഹത്തോടു കൂടി നമ്മുടെ കൂടെ കിടത്തുന്നതും അതുപോലെ അതിനാവശ്യമായ ഭക്ഷണങ്ങൾ നമ്മൾ നൽകുന്നതുമൊക്കെ നമുക്ക് വലിയ സന്തോഷമുള്ള കാര്യമാണ്. പലരും രാവിലെ എണീറ്റാൽ തന്നെ, പ്രത്യേകിച്ച് മക്കളൊക്കെ രാവിലെ എണീറ്റാൽ തന്നെ ആദ്യം അവർ ഓടിപ്പോവുക അവർ വളർത്തുന്ന പക്ഷിയുടെ അടുത്തേക്കായിരിക്കും. അതായത് പ്രാവ്, ലവ് ബേഡ്സ്, അല്ലെങ്കിൽ അലങ്കാര മത്സ്യങ്ങൾ, പൂച്ചകൾ, മുയലുകൾ, ഇങ്ങനെയുള്ള അവർ വളർത്തുന്ന, അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായ അവർ വളർത്തുന്ന ജീവജാലങ്ങളുടെ അടുത്തേക്കായിരിക്കും അവർ ഓടിപ്പോകുക. അതൊക്കെയും അവർക്ക് വലിയ സന്തോഷം കിട്ടുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഈ ഒരു സന്തോഷം കിട്ടുന്നത് പരിശുദ്ധ ഇസ്ലാം എന്താണ് അതിനെക്കുറിച്ച് പറയുന്നത് എന്ന് പലരും അറിയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ ഈ വീഡിയോ ചെയ്യാൻ തന്നെ കാരണം. എന്നാൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ വീട്ടിൽ വളർത്തുന്ന ജീവജാലങ്ങളിൽ രണ്ട് ജീവികളെ മാത്രമാണ് പരിശുദ്ധ ഇസ്ലാം വിലക്കിയിട്ടുള്ളത്. ആ ജീവികളെ നമ്മൾ ഒരിക്കലും വീട്ടിൽ വളർത്തരുത്. അത് ഒന്നാമത്തേത് പലർക്കും അറിയാം, അത് നാഴയാണ്. അതുപോലെ പന്നിയുമാണ് രണ്ടാമത്തേത്. നാഴയെയും പന്നിയെയും നമ്മൾ ഒരിക്കലും വീട്ടിൽ വളർത്തരുത്. വളർത്തിയാൽ പിന്നീട് ആ വീട്ടിൽ ബറക്കത്ത് ഉണ്ടാകില്ല. മാത്രമല്ല, അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലക്കുകൾ ഒരിക്കലും ആ വീട്ടിലേക്ക് പ്രവേശിക്കുകയില്ല. അള്ളാഹുവിൻ്റെ കാവൽ ആ വീട്ടിലുണ്ടാകില്ല.
മാത്രമല്ല, ഇവറ്റകളെ നമ്മൾ വളർത്തുന്നത് കൊണ്ട് പല രോഗങ്ങളും നമുക്ക് പിടിപെടാൻ സാധ്യതയുണ്ട്. സാധ്യത എന്നല്ല, പിടിപെടും എന്ന് ഉറപ്പാണ്. നായിൽ നിന്നും പൂച്ചയിൽ നിന്നൊക്കെ പല രോഗങ്ങളും നമുക്ക് വന്നു ചേരും. അതുപോലെ പല പ്രശ്നങ്ങളും പല ബുദ്ധിമുട്ടുകളുമൊക്കെ നമ്മുടെ വീട്ടിലും നമ്മുടെ ലൈഫിലുമൊക്കെ ഉണ്ടാകും. അതുമാത്രമല്ല, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇത് വളർത്തൽ തെറ്റാണ്. പരിശുദ്ധ ഇസ്ലാം വിലക്കിയിട്ടുള്ള കാര്യമാണ്. പരിശുദ്ധ ഇസ്ലാം വിലക്കിയ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതൊക്കെയും നമുക്ക് ദോഷം ചെയ്യുന്ന കാര്യമാണ്. അത് ദുനിയാവിൽ നിന്നായാലും ആഖിറത്തിൽ നിന്നായാലും നമുക്ക് ദോഷം ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ പരിശുദ്ധ ഇസ്ലാം വിലക്കിയിട്ടുള്ളൂ, നമുക്ക് ബുദ്ധിമുട്ട് വരുന്ന കാര്യങ്ങൾ. അപ്പോൾ ഈ രണ്ട് ജീവികളെയും വളർത്തുന്നത് കൊണ്ട് നമുക്ക് രോഗങ്ങൾ വരും, നമ്മുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും പല ബുദ്ധിമുട്ടുകളും വരും. അതുകൊണ്ടാണ് പരിശുദ്ധ ഇസ്ലാം നായയെയും പന്നിയെയും വിലക്കിയത് വളർത്തുന്നത്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ രണ്ട് ജീവികൾ ഒഴികെ, അതായത് നായയും പന്നിയുമല്ലാത്ത പക്ഷികളെയും ജീവികളെയും മൃഗങ്ങളെയും അതുപോലെ മത്സ്യത്തെയുമൊക്കെ നമുക്ക് വീട്ടിൽ വളർത്താം. അത് പരിശുദ്ധ ഇസ്ലാം അനുവദിച്ച കാര്യമാണ്. വളർത്തിയാൽ മാത്രം പോരാ, നമുക്കതിനെ നല്ലതുപോലെ നോക്കാൻ കഴിയണം. അതായത് അതിന് ഭക്ഷണം കൊടുക്കണം, അതിനാവശ്യമായ ഭക്ഷണം കൊടുക്കണം. അതിനെ വളർത്തുന്ന സമയത്ത് അതിനൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാൻ പാടില്ല, പ്രയാസം വരുത്താൻ പാടില്ല. അതൊക്കെയും വരുത്തി കഴിഞ്ഞാൽ അത് തെറ്റാകും. ആ വളർത്തുന്നത് കൊണ്ട് നമുക്ക് ശിക്ഷയായിരിക്കും അള്ളാഹു സുബ്ഹാനഹു തആലയിൽ നിന്നും ഉണ്ടാകുക. ഈ കാര്യം ശ്രദ്ധിക്കണം. ചില ആളുകൾക്ക്, ചില മക്കൾക്കൊക്കെ ഒരു സ്വഭാവമുണ്ട്. അതായത് അലങ്കാര മത്സ്യങ്ങൾ, അതുപോലെ നല്ല അലങ്കാര പക്ഷികൾ, മുയലുകൾ, അലങ്കാര പൂച്ചകൾ, ഇവയൊക്കെ അവർ വാങ്ങിച്ച സമയത്തോ അല്ലെങ്കിൽ ആരെങ്കിലും അവർക്ക് കൊടുത്ത സമയത്തൊക്കെ അവർ ഒരു ആഴ്ചയോ അല്ലെങ്കിൽ രണ്ടാഴ്ചയോ ഒക്കെ നല്ലതുപോലെ നോക്കും. നല്ല ഭക്ഷണം കൊടുക്കും, വെള്ളം കൊടുക്കും, എല്ലാം കൊടുത്ത് അതിനാവശ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും. എന്നാൽ പിന്നീട് അവർ ഒരു മാസമൊക്കെ ആകുമ്പോൾ അതിനോടുള്ള ഇഷ്ടം കുറയുമ്പോൾ, ചിലവർക്ക് അതിനോടുള്ള ഇഷ്ടം കുറയും. ആ സമയത്ത് പിന്നീട് അവരുടെ ജോലികളിലേക്കോ മറ്റു പ്രവർത്തികളിലേക്കൊക്കെ പോകുമ്പോൾ പിന്നീട് അവർക്ക് ഈ ജീവികളെ അവർ മറന്നു പോകും. ആ സമയത്ത് പിന്നീട് അവർ ഭക്ഷണം കൊടുക്കില്ല, വെള്ളം കൊടുക്കില്ല, ആ കൂട്ടിലിട്ട് അങ്ങ് പൂട്ടിയിടും. പിന്നീട് ആ ജീവിക്ക് വെള്ളം കിട്ടാതെ അവസാനം അത് ചത്തുപോകും. ഇങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഉറപ്പാണ് അതിന് അള്ളാഹു സുബ്ഹാനഹു തആല ദുനിയാവിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് വലിയ ശിക്ഷ നൽകും.
മാത്രമല്ല, പരലോകത്ത് നിന്നും അള്ളാഹുവിൽ നിന്ന് വലിയ ശിക്ഷ ലഭിക്കും. അതുകൊണ്ട് ഇത്തരത്തിൽ ജീവജാലങ്ങളെ നമ്മൾ വീട്ടിൽ വളർത്തുന്നത് കൊണ്ട് നമുക്ക് അള്ളാഹുവിൽ നിന്നും പ്രതിഫലം ലഭിക്കുന്നതിനോടൊപ്പം ഇത്തരത്തിലുള്ള തെറ്റായ പ്രവർത്തികൾ നമ്മൾ ചെയ്യുന്നതിലൂടെ നമുക്ക് അള്ളാഹുവിൽ നിന്ന് വലിയ ശിക്ഷയുമായിരിക്കും ലഭിക്കുക. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, എനിക്കൊരു കൊച്ചു സഹോദരൻ ഉണ്ടായിരുന്നു. ആ സഹോദരൻ ഒരു ചെറിയ കിളിയെ വളർത്തുമായിരുന്നു. എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇടയ്ക്കിടെ എൻ്റെ വീട്ടിൽ വരുമായിരുന്നു. വരുന്ന സമയത്തൊക്കെ എൻ്റെ കൊച്ചു സഹോദരനെ കളിപ്പിച്ചുകൊണ്ട് രസിപ്പിച്ചുകൊണ്ട് സ്നേഹത്തോടു കൂടി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുമായിരുന്നു, അല്ലയോ അബൂ ഉമൈറെ, നീ വളർത്തുന്ന നിൻ്റെ കൊച്ചു കിളിക്ക് എന്താണ് സംഭവിച്ചത്, എന്താണ് അതിൻ്റെ വിശേഷം എന്ന് മുത്തുനബി ചോദിക്കുമായിരുന്നു. അങ്ങനെ ഒരിക്കൽ ആ വളർത്തുന്ന ആ ചെറിയ കിളി മരണപ്പെട്ടു പോയി. ആ സമയത്ത് മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, എൻ്റെ കൊച്ചു സഹോദരനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ക്ഷമാശ്വസിപ്പിക്കുകയായിരുന്നു, ആശ്വസിപ്പിക്കുകയായിരുന്നു. കാരണം വലിയ ടെൻഷനായിരുന്നു, വലിയ വിഷമമായിരുന്നു എൻ്റെ കൊച്ചു സഹോദരന് ആ ചെറിയ കിളി മരണപ്പെട്ടപ്പോൾ ഉണ്ടായത്. അവന് സഹിക്കാൻ കഴിയുന്നില്ല. അത്രക്കും വലിയ സ്നേഹമായിരുന്നു ആ കിളിയോട് അവനക്ക് ഉണ്ടായിരുന്നത്. മഹാനായ ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഫത്ഹുൽ ബാരിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്, പക്ഷിപ്പറവകളെ അതിൻ്റെ കൂട്ടിൽ വളർത്താമെന്ന്, അത് അനുവദനീയമാണ് എന്ന് ഈ ഹദീസിലൂടെ തെളിവാണ് എന്ന്. പ്രമുഖനായ സ്വഹാബിവര്യൻ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു, എന്താണ് ഈ പേരിൻ്റെ അർത്ഥം വരുന്നത്? പൂച്ചയുടെ പിതാവ് എന്നാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് ഈ പേര് വരാൻ കാരണം എന്നറിയുമോ? അദ്ദേഹത്തിന് ഒരു ചെറിയ വളർത്തു പൂച്ചക്കുട്ടിയുണ്ടായിരുന്നു. അദ്ദേഹം നടക്കുന്ന സമയത്തും ഇരിക്കുന്ന സമയത്തും അദ്ദേഹം സഞ്ചരിക്കുന്ന സമയത്തും യാത്രാ സമയത്തുമൊക്കെ ഈ പൂച്ചയെ അദ്ദേഹം കൊണ്ടു നടക്കുമായിരുന്നു. ഈ പൂച്ചക്കുട്ടിയോട് വലിയ സ്നേഹമായിരുന്നു, വലിയ ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഷർട്ടിന് പൂച്ചയ്ക്ക് വേണ്ടിയിട്ട് ഒരു പോക്കറ്റ് അടിച്ച് ആ പോക്കറ്റിലായിരുന്നു ഈ പൂച്ചയെ ഇട്ടിരുന്നത്. അങ്ങനെ അദ്ദേഹം പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ഈ പൂച്ചക്കുട്ടിയെ കൊണ്ടു നടക്കുമായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തെ ആളുകൾ അബൂ ഹുറൈറ എന്ന പേര് വിളിച്ചത്, അതായത് പൂച്ചയുടെ പിതാവ് എന്ന്. പൂച്ചയെ സ്നേഹിക്കുകയും പൂച്ചയെ ഇഷ്ടപ്പെടുകയും ലാളിക്കുകയും എല്ലാ സ്ഥലത്തും കൊണ്ടു നടക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് ആളുകൾ അബൂ ഹുറൈറ എന്നുള്ള ആ നാമം, ആ അപരനാമം അദ്ദേഹത്തിനിട്ടത്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ അരുളി, എന്താണ്? പൂച്ച കാരണം ഒരു സ്ത്രീ നരകത്തിൽ കടക്കുകയുണ്ടായി. അതായത് ഒരു സ്ത്രീ അവരുടെ വീട്ടിൽ ഒരു പൂച്ചയെ വളർത്തുന്നുണ്ടായിരുന്നു. ആ പൂച്ചയ്ക്ക് തുടക്കത്തിലൊക്കെ നല്ലതുപോലെ ഭക്ഷണവും അതുപോലെ വെള്ളവുമൊക്കെ കൊടുത്തിരുന്നു. എന്നാൽ പിന്നീട് പിന്നീട് ദിവസങ്ങൾ കഴിയുന്നോറും ഭക്ഷണവും വെള്ളവുമൊക്കെ കൊടുക്കുന്നത് കുറഞ്ഞ് കുറഞ്ഞ് തുടങ്ങി. അങ്ങനെ ആ പൂച്ചയോടുള്ള ഇഷ്ടവും സ്നേഹവുമൊക്കെ ആ സ്ത്രീക്ക് കുറഞ്ഞു തുടങ്ങി. പിന്നീട് പല സമയങ്ങളിലും ആ പൂച്ചയെ മറന്നു പോകാൻ തുടങ്ങി. ഞാൻ വളർത്തുന്ന ഒരു പൂച്ച ഭക്ഷണം കിട്ടാതെ എൻ്റെ വീട്ടിൽ ഒരു കൂട്ടിൽ കഴിയുന്നുണ്ടല്ലോ എന്നുള്ള ചിന്ത പോലും ഇല്ലാതെ വന്നു തുടങ്ങി. മാത്രമല്ല, ആ സ്ത്രീ ആ പൂച്ചയെ കൂട്ടിൽ നിന്നും തുറന്നു വിട്ടതുപോലുമില്ല. തുറന്നു വിട്ടിരുന്നെങ്കിൽ ആ പൂച്ച ചത്തുപോകില്ലായിരുന്നു. ആ പൂച്ചയ്ക്ക് ആവശ്യമായ ഭക്ഷണം അത് തന്നെ തേടുമായിരുന്നു. അങ്ങനെ അവസാനം ആ പൂച്ചയ്ക്ക് വെള്ളവും ഭക്ഷണവും കിട്ടാതെ വിശന്നുകൊണ്ട് ആ കൂട്ടിൽ കിടന്ന് ചത്തുപോവുകയായിരുന്നു. അങ്ങനെയാണ് പൂച്ച കാരണം ആ സ്ത്രീ നരകത്തിൽ കടക്കാൻ, നരകത്തിൽ പ്രവേശിക്കാൻ കാരണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ഈ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, ആ സമയത്ത് ആ പൂച്ചയ്ക്ക് ആ സ്ത്രീ വെള്ളം നൽകിയിരുന്നെങ്കിൽ, ഭക്ഷണം നൽകിയിരുന്നെങ്കിൽ, ആ കൂട്ടിൽ നിന്ന് ഒന്ന് പുറത്തേക്ക് അയച്ചു വിട്ടിരുന്നെങ്കിൽ ആ സ്ത്രീ ഇത്തരത്തിലുള്ള അതിഭയാനകരമായ ശിക്ഷയായ നരകത്തിൽ നിന്നും രക്ഷപ്പെടുമായിരുന്നു, നരകത്തിൽ പ്രവേശിക്കില്ലായിരുന്നു എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാമൊക്കെ വീട്ടിൽ പൂച്ചയെ വളർത്തുന്നവരാണ്, ലവ് ബേർഡ്സിനെ വളർത്തുന്നവരാണ്, പ്രാവിനെ വളർത്തുന്നവരാണ്, അലങ്കാര മത്സ്യത്തെ വളർത്തുന്നവരാണ്, മറ്റു മൃഗങ്ങളെ വളർത്തുന്നവരാണ്. എന്നാൽ അതിന് വലിയ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകുന്നുണ്ടെങ്കിലും ആ ജീവജാലങ്ങൾക്കാവശ്യമായ ഭക്ഷണം നമ്മൾ നൽകിയിട്ടില്ലെങ്കിൽ, വെള്ളം നമ്മൾ നൽകിയിട്ടില്ലെങ്കിൽ, അതിനെ നമ്മൾ ഉപദ്രവിച്ചാൽ, പ്രയാസപ്പെടുത്തിയാൽ അതിന് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നൽകുന്നത് ചിലപ്പോൾ നരകമായിരിക്കും. അത്രയ്ക്കും വലിയ ശിക്ഷയായിരിക്കും നമുക്ക് ലഭിക്കുക. നമുക്ക് ഒരു പുറത്ത് കൂലി നമുക്ക് അതുകൊണ്ട് ലഭിക്കുന്നുണ്ടെങ്കിൽ മറുപുറത്ത് നമുക്ക് വലിയ ശിക്ഷ നമ്മെ കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ആരെങ്കിലും അള്ളാഹുവിൻ്റെ ജീവജാലങ്ങളെ വീട്ടിൽ വളർത്തുന്നുണ്ടെങ്കിൽ അതിനെ നല്ലതുപോലെ നോക്കുക, നല്ലതുപോലെ ശ്രദ്ധിക്കുക. അതിന് കഴിയാത്തവർ ഒരിക്കലും അതിനെ വളർത്തരുത്, അതിനെ കൂട്ടിൽ നിന്നും തുറന്നു വിടുക. എന്നാൽ ഇത്തരത്തിലുള്ള ശിക്ഷയിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, അള്ളാഹുവിൻ്റെ ജീവജാലങ്ങൾക്ക് അതിനാവശ്യമായ വെള്ളവും അതുപോലെ ഭക്ഷണവും മറ്റ് എല്ലാ സൗകര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നതിലൂടെ വലിയ പ്രതിഫലമാണ് അള്ളാഹുവിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. ഒരുപാട് മഹാന്മാരായ പണ്ഡിതന്മാരും ഈ വിഷയത്തെക്കുറിച്ചിട്ട് പല കിതാബുകളിലും വ്യക്തമായി സൂചിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അലങ്കാര മത്സ്യത്തെയും അലങ്കാര പക്ഷികളെയും അലങ്കാര ജീവജാലങ്ങളെയും നിങ്ങളുടെ മക്കളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട്, നിങ്ങളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് വീട്ടിൽ വളർത്താം. എന്നാൽ നിങ്ങൾക്ക് ഒരു ലക്ഷ്യമുണ്ടായിരിക്കണം, ഒരു ബോധമുണ്ടായിരിക്കണം. അത് അള്ളാഹുവിൻ്റെ ജീവജാലങ്ങളാണ്, അതിനെ പ്രയാസപ്പെടുത്താൻ പാടില്ല. അതിനാവശ്യമായ ഭക്ഷണവും പാനീയവും നമ്മൾ നൽകണം എന്നുള്ളൊരു ചിന്തയും വേണം. അത് നിങ്ങൾ നൽകുകയും വേണം. എന്നാൽ അതിന് അള്ളാഹുവിൽ നിന്ന് നിങ്ങൾക്ക് വലിയ പ്രതിഫലം ലഭിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ജീവികളെ സ്നേഹിക്കാൻ ലോകത്തെ പഠിപ്പിച്ച, ഈ ലോകത്തിന് ജീവകാരുണ്യം പഠിപ്പിച്ച പരിശുദ്ധമായ Deenusalam ഇനെ യഥാർത്ഥ രൂപത്തിൽ പഠിക്കുവാനും മനസ്സിലാക്കുവാനും അത് ജീവിതത്തിൽ പകർത്തുവാനും അത് ഈ ലോകത്തിന് പകർന്നു കൊടുക്കുവാനും അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.